ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു സുപ്രഭാതമാണ്. സൂര്യൻ ഉദിച്ചു വരുന്നൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഫ്ലാറ്റിന്റെ ഈ രണ്ട് വശത്തുള്ള റൂമിൽ നിന്നും കാണുന്ന കാഴ്ച ഇത് ഒരേപോലെയാണ്. അപ്പോൾ ഞാൻ വിജയനെ വിളിച്ചിരുത്തി ഞങ്ങൾ ഒരുമിച്ച് കാണുന്ന സൂര്യോദയമാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടിരിക്കുകയാണ്. പലരും ചോദിക്കാറുണ്ട് ഫ്ലാറ്റിലെ ലൈഫിനോട് മടുപ്പ് തോന്നുന്നുണ്ടോയെന്ന്. സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൂര്യോദയം ഞാൻ എല്ലാ ദിവസവും കാണുന്നതാണ്. ഒരു 6:45 സമയത്താണ് ഈ സൂര്യൻ ആ മലകൾക്കിടയിൽ നിന്ന് ഇങ്ങനെ എന്താ പറയുക, കയറി കയറി വരുന്നത് കൃത്യമായിട്ട് നമുക്ക് വളരെ കൃത്യമായിട്ട് തന്നെ കാണാൻ പറ്റും. പല ദിവസവും പല പോലെയാണ് കേട്ടോ. ചിലപ്പോൾ നമുക്ക് വളരെ സോഫ്റ്റായിട്ട് തന്നെ ആ ഒരു സൂര്യന്റെ ഗോളം കാണാൻ പറ്റും. ഇന്ന് വളരെ എന്താ പറയുക, ഭയങ്കര ഉജ്ജ്വലിച്ചാണത് വരുന്നത്. അപ്പോൾ കണ്ണിങ്ങനെ നോക്കി നിന്നിട്ട് ഇങ്ങനെ കണ്ണിലൊക്കെ ആകെ ഒരു സിൽവർ വട്ടം ഇങ്ങനെ കിടന്ന് കറങ്ങുമായിരുന്നു. അങ്ങനെ എന്താ പറയുക, സൂര്യോദയമാണെങ്കിലും പിന്നെ അത് കഴിഞ്ഞ് കാണുന്ന പ്രകൃതിയാണെങ്കിലും കാറ്റാണെങ്കിലും രാത്രിയിൽ എന്താ പറയുക സന്ധ്യാസമയമാണെങ്കിലും എല്ലാം ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കിതുവരെയും മടുപ്പ് തോന്നിയിട്ടില്ല കേട്ടോ. അങ്ങനെ സൂര്യോദയമൊക്കെ കണ്ടു. രാവിലെ മക്കൾ സ്കൂളിൽ പോയി ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് തൃശ്ശൂർ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ വിജയണ്ണനാണെങ്കിൽ കുറേ നാളായിട്ട് പറയുന്നു, എപ്പോഴെങ്കിലും വരുമ്പോൾ ഭാരതിലെ മസാല ദോശ കഴിക്കണം, ഇതുവരെ കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നു. എനിക്കാണെങ്കിലും അവിടെ മസാല ദോശ കഴിച്ചതായിട്ടുള്ള ഓർമ്മയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ ആവാമെന്ന് വിചാരിച്ച് നമ്മൾ തൃശ്ശൂരുള്ള ഹോട്ടൽ ഭാരത് വെജിറ്റേറിയനിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ മസാല ദോശയൊക്കെ ഓർഡർ ചെയ്ത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു മെനക്കെടുമില്ലാതെ ഒരു പണിയും എടുക്കാതെ നമ്മളുടെ കൺമുന്നിലൊരു ഭക്ഷണം എത്തുമ്പോൾ അത് കഴിക്കാനായിട്ട് ഭയങ്കര രസവും സന്തോഷവുമാണല്ലേ. അപ്പം ഞാൻ ദോശയൊക്കെ വന്നു. നല്ല ഉഴുന്നുവട, നല്ല മൊരിഞ്ഞ ഉഴുന്നുവടയും മസാല ദോശയും. രാവിലെ അവിടെ പലതരം ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊരു ചാൻസ് ഹോട്ടലിൽ കയറി കിട്ടുവാണെങ്കിൽ ഞാനെപ്പോഴും മസാല ദോശ തന്നെയാണ് കേട്ടോ എപ്പോഴും ചൂസ് ചെയ്യാറുള്ളത്. എന്തോ എനിക്ക് രാവിലെ കഴിക്കാനായിട്ട് ഹോട്ടലിൽ നിന്ന് കഴിക്കാനായിട്ട് ഇഷ്ടം അതാണ്. അപ്പോൾ ഒരു ദോശ ഒരു കഷ്ണം പൊട്ടിച്ച് ഞാനിങ്ങനെ സാമ്പാറിലൊക്കെ മുക്കി കഴിച്ചപ്പോൾ നല്ല കായത്തിന്റെ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ മസാല ദോശ അങ്ങനെ മുഴുവനായി കഴിച്ച് കഴിച്ച് വന്നപ്പോൾ എനിക്ക് കമ്പാരിറ്റീവ്ലി പത്തൻസിലെ ദോശയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് എനിക്ക് തോന്നി. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമ്മൾ രാവിലെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വന്ന് നമുക്ക് കൺമുന്നിൽ മസാല ദോശയും ഉഴുന്നുവടയൊക്കെ ഇരിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് തന്നെയാണ്. നല്ല മസാല ദോശ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് കമ്പാരിറ്റീവ്ലി പത്തൻസിലെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്ന് മാത്രം. അങ്ങനെ അവിടെ നിന്ന് ബില്ലടിക്കാൻ വരുമ്പോൾ ഞാൻ ഏത് ഹോട്ടലായാലും നോക്കൂട്ടോ ഈ ഒരു ജീരകം അവിടെ ഉണ്ടോയെന്നുള്ളത്. അതിന്റെ മധുരവും ആ ജീരകത്തിന്റെ ടേസ്റ്റും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എപ്പോൾ ബില്ലടിക്കാൻ ചെന്ന് നിന്നാലും അതൊരു സ്പൂൺ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് പിന്നെ എന്റെ അടുത്ത യാത്രയിൽ ഞാനിതിങ്ങനെ 2 മണി വായിലിട്ട് വായിലിട്ട് അതിങ്ങനെ ലീച്ച് കടിച്ച് കഴിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ പോകുന്നത് നമ്മളുടെ തൃശ്ശൂർ റൗണ്ട് പലപ്പോഴും ഇങ്ങനെ ദുബായിലൊക്കെ ഇരുന്ന് ഞാനിങ്ങനെ നാട്ടിലെ വീഡിയോസൊക്കെ കാണുമ്പോൾ, ഈ റൗണ്ടൊക്കെ കാണുമ്പോൾ, ഇതിലെ കടന്നു പോകുന്ന ഓരോ കടകളൊക്കെ കാണുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്, ആ നാട്ടിൽ വരുമ്പോൾ ഇവിടെ പോകണം, അവിടെ പോകണം എന്നൊക്കെ വിചാരിക്കാറുണ്ട് കേട്ടോ. ഭയങ്കര മിസ്സിങ് ആണ് നമുക്ക്, എന്താ പറയുക, ഇവിടെയുള്ളവർ പുറത്ത് പോയി താമസിക്കുമ്പോൾ നമുക്ക് ഈ വീഡിയോസ് നമ്മുടെ തൃശ്ശൂർ റൗണ്ടും തൃശ്ശൂരൊക്കെ കാണുമ്പോൾ എനിക്കത് വളരെ മിസ്സിങ് ആയിട്ട് തോന്നാറുണ്ട്. എല്ലാവരുടെ കാര്യം എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ വന്നത് ജയലക്ഷ്മിയിലാണ്. നമുക്കൊരു കല്യാണം വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്കൊരു സാരി എടുക്കണം, പിന്നെ മോൾക്ക് ഉടുപ്പ് തയ്ക്കാനുള്ള തുണി എടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ജയലക്ഷ്മിയിൽ വന്നത്. അപ്പോൾ ഇത്തിരിയും കൂടെ മെച്ചപ്പെട്ട രീതിയിലൊരു പർച്ചേസിങ് നടത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ജയലക്ഷ്മിയിൽ തന്നെയാണ് വരാറ്. കല്യാണം പുളിമൂട്ടിൽ ഞാൻ പോകുന്നത് വളരെ വളരെ അപൂർവമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും അവിടെ എപ്പോൾ ചെന്നാലും. അതുകൊണ്ടാണ്. ഇവിടെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാനും എല്ലാത്തിനും എളുപ്പമാണ്. പിന്നെ അത്രമാത്രം തിരക്കും ജയലക്ഷ്മിയിൽ ഉണ്ടാവാറില്ല. പിന്നെ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ജയലക്ഷ്മിയിലാണ് വരാറ്. പിന്നെ ചെറിയ തോതിലുള്ള വല്ല തുണി എടുക്കൽ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ നമ്മുടെ കിഴക്കേ കോട്ടയമുള്ള സീമാസി പോയി പെട്ടെന്ന് പോയി പെട്ടെന്ന് കാര്യം നടത്തി തിരിച്ചു പോരും. അപ്പോൾ വളരെ വിശാലമായിട്ട് ഇങ്ങനെ ഒരുപാട് എനിക്ക് പിന്നെ സാരി എടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ പിന്നെ വേറൊന്നും നോക്കാനോ ചുരിദാറോ മെറ്റീരിയൽസോ ഒന്നും നോക്കാൻ പോയില്ല കേട്ടോ. എന്റെ ഉദ്ദേശം സാരി എടുക്കണം. അപ്പോൾ ഞാൻ അതിൽ മാത്രമാണ് എന്റെ കോൺസെൻട്രേഷൻ. പിന്നെ മോളുടെ ഡ്രസ്സ് എടുക്കണം. അപ്പോൾ അതിലും ഞാൻ അവിടെയും നോക്കി. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് വെച്ചാൽ പ്ലെയിൻ സാരികൾ എടുക്കുക, നല്ല വർക്കുള്ള ബ്ലൗസുകൾ ഇടുക എന്നുള്ളതൊക്കെയാണല്ലോ. അപ്പോൾ ഒരുപാട് എന്താ പറയുക, ഇങ്ങനെ ബ്ലൗസ് പീസിന് വേണ്ടി മുറിച്ചെടുക്കാനും കുട്ടികൾക്ക് ഫ്രോക്ക് തയ്ക്കാനും അങ്ങനെയുള്ള റണ്ണിങ് മെറ്റീരിയൽസ് പല കളറിലും പല ഡിസൈനിലും വളരെ വെറൈറ്റി ആയിട്ടും മനോഹരമായിട്ടും അവിടെ ഇരിക്കുന്നത് കണ്ടു കേട്ടോ. ഇതിനൊക്കെ ഒരു റേറ്റ് വരുന്നത് ഒരു 600, 900 ആ ഒരു റേഞ്ചൊക്കെയാണ്. ഒരു 600 to 1000 ആ ഒരു റേഞ്ചിലൊക്കെയാണ് കേട്ടോ ഈ ഇരിക്കുന്ന തുണികൾക്കൊക്കെ മീറ്ററിന്റെ വില. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ് ഇന്ന് വീട്ടിലെത്തിയിട്ട് ഇന്ന് എന്റെ മോന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് കേക്ക് മുറിക്കണം. അപ്പോൾ വിജയേട്ടൻ വന്നത് മോന്റെ ബർത്ത്ഡേക്കായിട്ടും പിന്നെ വിജയേട്ടന്റെ കാലിലൊരു വെരിക്കോസ് വെയിന്റെ ഒരു ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ അതിന്റെ ട്രീറ്റ്മെൻറ്റിനും വേണ്ടിയിട്ടാണ് കേട്ടോ മെയിനായിട്ട് വന്നത്. അപ്പോൾ ദേ മോൻ ഡ്രസ്സൊക്കെ മാറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനും പപ്പയും മമ്മിയും വന്നിട്ടുണ്ട് വീട്ടിൽ. അപ്പം ഞാനും മമ്മിയും കൂടെ അവിടെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലാണ്. മക്കളും അപ്പയും കൂടിയിട്ട് ഇവിടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അവരൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ കാര്യമായ ആഘോഷങ്ങളൊന്നും ഇല്ലെങ്കിലും മോന് എപ്പോഴും അവന്റെ ബർത്ത്ഡേക്ക് ഇങ്ങനെ ബലൂൺ വീർപ്പിക്കണം, കെട്ടണം, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ ഇത്രയും നാൾ കഴിഞ്ഞ വർഷം വരെ ട്രൗസറും ബനിയനിട്ട് കേക്ക് മുറിച്ച എന്റെ മോൻ ഇക്കൊല്ലം പാൻറ്റും ബനിയനൊക്കെ ആയി. അപ്പം ഞാൻ പറഞ്ഞു കുഞ്ഞു കൊച്ചൊക്കെ മാറി വലിയ മോനായി എന്ന് പറഞ്ഞു. എന്നാലും ഇപ്പോഴും ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഒന്ന് വാവാവോ പാടി കഴിയുമ്പോൾ ഒന്ന് താരാട്ട് പാടാതെ അവന് ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ വേഗം വേഗം വളരുന്നുണ്ട്. പക്ഷേ അവർ നമുക്കെപ്പോഴും എന്താ പറയുക, ഇപ്പോഴും കുഞ്ഞു മോൻ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ്. അപ്പോൾ കുറച്ചും കൂടെ നാളൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അത് കഴിയുമ്പോൾ പിന്നെ അവർ ആ വലിയ മോനിലോട്ട് കടക്കും. അവരുടെ എന്താ പറയുക, രീതികളും ചിന്തകളും എല്ലാം മാറും.
മക്കളുടെ ബാല്യം കഴിഞ്ഞു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വെച്ചാൽ അതൊരു മിസ്സിങ് തന്നെയാണ്. എപ്പോഴും ഒരു കുട്ടി നമ്മളുടെ കൂടെ ഇങ്ങനെ എന്താ പറയുക, അമ്മേ അമ്മേന്ന് വിളിച്ച് നടക്കാനുള്ളത് നമുക്കത് വലിയൊരു എനർജിയാണ്. മക്കൾ വലുതാവും തോറും അവർ അവരുടേതായ കാര്യങ്ങളിൽ ഇൻഡിപെൻഡൻ്റ് ആകുമ്പോൾ നമ്മളോടുള്ള ആശ്രയത്വം കുറയുമ്പോൾ എന്താ പറയുക, ആ ഒരു കുഞ്ഞു കുട്ടികളെ നോക്കുന്ന ആ ഒരു പ്രതീതിയിൽ നിന്നത് മാറുകയാണ്. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. മക്കൾ വലുതാകുമ്പോൾ അവർക്ക് അവരുടേതായ രീതിയിൽ സ്പേസ് കൊടുത്ത് അവർ മാറണം. എന്നാലും നമുക്ക് ഇനിയൊരു കുട്ടിയില്ലല്ലോ. നമ്മുടെ മക്കൾ നമുക്കുണ്ടായത് കുഞ്ഞു മക്കളിൽ നിന്ന് വലുതായി പോകുന്നത് കാണുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഈശ്വരാ എൻ്റെ മക്കൾ ഇനി വലുതായി, ഇനി ഇത് കഴിഞ്ഞ് ഇനിയും പഠനങ്ങളുമൊക്കെ ആയിട്ട് അവരിനി നമ്മളിൽ നിന്ന് നീങ്ങി നീങ്ങി പോവാണല്ലോ എന്നുള്ളൊരു ചിന്താഗതി എനിക്ക് വന്നു എന്ന് മാത്രം കേട്ടോ. അങ്ങനെ കേക്കൊക്കെ മുറിച്ച്, നല്ല കേക്കായിരുന്നു. എന്തോ റെഡ് സ്നോ വൈറ്റ് എന്നായിരുന്നു കേക്കിൻ്റെ പേര്. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് ഞാനാണെങ്കിൽ ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് വേഗം കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു സെറ്റ് മുണ്ടെടുത്ത് അങ്ങനെയൊക്കെയായി ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഫുഡ് നമ്മൾ ബീഫ് ദം ബിരിയാണിയാണ്. പിന്നെ നമ്മൾ ചിക്കൻ വറുത്തിട്ടുണ്ട്, തൈരുണ്ട്. പിന്നെ ബീഫ് നമ്മൾ ദം ബിരിയാണി ആണെങ്കിലും കറിയായിട്ട് കുറച്ച് മാറ്റി വെച്ചു. ആർക്കെങ്കിലും അങ്ങനെ കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വളരെ വലിയ കാര്യമായിട്ടുള്ള ഫുഡൊന്നുമില്ല, ഇത്രയും ഫുഡ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നതും പായസം കുടിക്കുന്നതും ഈ ഭക്ഷണം കഴിക്കുന്നതും എല്ലാം ഒരു ചുരുങ്ങിയ അളവിൽ നടക്കുന്ന കാര്യമായതുകൊണ്ട് അങ്ങനെ കൂടുതൽ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ട് ആർക്കും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ കേക്ക് കട്ടിങ്ങും പായസം പരിപാടിയൊക്കെ ഒരു 5 മണിക്ക് തീർന്നു. നമ്മളൊരു 8 മണിയൊക്കെ ആകുമ്പോഴാണ് ഫുഡ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊരു ഇത്തിരി ഇൻ്റർവെല്ലുണ്ട്. ഇതെല്ലാം കൂടി ഒരുമിച്ചാവുമ്പോൾ സമയമില്ല. അങ്ങനെ ബർത്ത്ഡേ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മേടിക്കാനായിട്ട് നമ്മൾ വെള്ളയപ്പങ്ങാടിയിൽ വന്നതാണ് കേട്ടോ. തൃശ്ശൂരുള്ളവർക്കറിയാൻ പറ്റും, പുത്തമ്പള്ളിയുടെ അടുത്തുള്ള ഷോപ്പുകളാണ്. ഇതിങ്ങനെ ഒരു നിരന്ന ഒരു അങ്ങാടി പോലെയാണ്. എല്ലാ കടകളിലും വെള്ളയപ്പവും ഉണ്ണിയപ്പവും അരിയുണ്ടയും അച്ചപ്പവും കുഴലപ്പവും ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ വെള്ളയപ്പമാണ് എപ്പോഴും ഹൈലൈറ്റ്. ഇവിടുത്തെ വെള്ളയപ്പത്തിൻ്റെ ടേസ്റ്റ് പറയാതിരിക്കാൻ പറ്റില്ല. തൃശ്ശൂരുള്ളവരെനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യമെങ്കിലും ഇത് കഴിച്ചിട്ടില്ലാത്തവരുണ്ടാവില്ലെന്ന് തോന്നുന്നു. എന്താണ് അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ആ ഒരു സീക്രട്ട് എന്നുള്ളത് ഇവർക്ക് തന്നെ അറിയുള്ളൂ. അപ്പം നമ്മളെപ്പം നാട്ടിൽ വന്നാലും നാട്ടിൽ വരുന്ന സമയത്താണെങ്കിലും ഇതുപോലെ വെള്ളയപ്പം വന്ന് മേടിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ നാളായി ഈ വഴിക്ക് വന്നിട്ട്. അപ്പം എന്തായാലും രാവിലെ നമുക്ക് ബീഫ് കറി ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ വിജയന്റെ അടുത്ത് പറഞ്ഞു എന്നാൽ നമുക്ക് വെള്ളയപ്പം മേടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പവും ബീഫ് കറിയാണ്. ശരിക്ക് ഈ വെള്ളയപ്പത്തിൻ്റെ കൂടെ നമ്മൾ നാളികേരപ്പാൽ, മധുരമുള്ള നാളികേരപ്പാൽ ഒഴിച്ച് അതിങ്ങനെ കുതിർത്തി കഴിക്കുമ്പോൾ അതാണ് എനിക്ക് അതിൻ്റെ ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഇതാണ് വെള്ളയപ്പം. ഒരു വെള്ളയപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ രണ്ടെണ്ണം ഇങ്ങനെ ഫേസ് ടു ഫേസ് ആയിട്ടാണ് കേട്ടോ അവർ അടക്കി വെക്കുക. അപ്പോൾ അത് ഒറ്റൊരു വെള്ളയപ്പം നമ്മൾ ഒരു കൂട് വെള്ളയപ്പം എന്നാണ് പറയുക. അപ്പോൾ ഒരു കൂട് വെള്ളയപ്പത്തിൽ രണ്ടെണ്ണം ഉണ്ടായിരിക്കും. അതങ്ങനെ ഫേസ് ടു ഫേസ് ആയിട്ടാണ് അവർ അത് അടക്കി വെക്കുക. ഇപ്പോൾ കണ്ടോ, നമ്മളിങ്ങനെ കാണുമ്പോൾ വിചാരിക്കും ഒന്നാണ്, പക്ഷെ രണ്ടെണ്ണമാണ് അതിൽ. അതിൻ്റെ ആ ഒരു തളർച്ചയും അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്സും നിങ്ങളൊന്ന് നോക്കിയേ. ഇങ്ങനെ ഒരു വെള്ളയപ്പം നമുക്കുണ്ടാക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാ വെള്ളയപ്പത്തിന്റെ കളർ ഒരേപോലെ, അതിന്റെ സ്ട്രക്ചർ ഒരേപോലെ, ആ സോഫ്റ്റ്നെസ് ഒരേപോലെ, വളരെ നല്ലതാണ് കേട്ടോ അത്. അത് കഴിഞ്ഞ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് മേരിക്ക് മേരിയുടെ കൂട്ടുകാരിയുടെ വീട്ടിന്റെ എന്താ പറയുക, വീട് കയറി താമസം കഴിഞ്ഞു. പക്ഷെ അവർ ഫ്രണ്ട്സിനെയൊക്കെ അവർ വിളിച്ചിരിക്കുന്നത് ഇന്നാണ്. അപ്പോൾ പുഴയ്ക്കലിലാണ്. അപ്പോൾ മേരിയുടെ ഫ്രണ്ട് വരും മേരീനെ പിക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അപ്പയും മോനും കൂടെ മേരീനെ താഴെ കൊണ്ടുവന്നാക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം പിന്നെ നമ്മൾക്ക് ബിരിയാണിയും ബീഫൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് വലിയ പണികളൊന്നും ഉണ്ടായിരുന്നില്ല. ക്ലീനിങ്ങും കാര്യങ്ങളും വാഷിങ്ങും ഒക്കെ ആയിട്ട് അന്നത്തെ ഒരു ദിവസം അങ്ങനെ കടന്നുപോയി. ഇതാണ് നമ്മുടെ മനോഹരമായ സന്ധ്യാസമയം. സൂര്യോദയം നമുക്ക് കറക്റ്റ് പോയിന്റിൽ കാണാൻ പറ്റുമെങ്കിലും സൂര്യാസ്തമയം നമുക്ക് ആ കറക്റ്റ് പോയിന്റിൽ കാണാൻ പറ്റില്ല. പക്ഷേ ആകാശത്തിന്റെ ആ ഒരു സമയത്ത് ആ ഓറഞ്ച് കളർ ഭംഗി കാണാൻ പറ്റും. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു അത്രയ്ക്കും ആ ഒരു കളർ ഞാൻ കണ്ടില്ല. അതല്ലാത്തപ്പോഴൊക്കെ വളരെ മനോഹരമായിട്ട് കാണാറുണ്ട് കേട്ടോ. നമ്മളുടെ വീഡിയോയിൽ തന്നെ, നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ അതിന്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെ എന്താ പറയുക, എനിക്കൊരിക്കലും മടുപ്പ് തോന്നിയിട്ടില്ല. ഇന്നും അന്ന് കണ്ട, ആദ്യം കണ്ട അതേ കൗതുകത്തോടു കൂടെ തന്നെയാണ് ഞാൻ സൂര്യോദയമാണെങ്കിലും സൂര്യാസ്തമയമാണെങ്കിലും ഇതിന് ചുറ്റുമുള്ള പ്രകൃതിയാണെങ്കിലും കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ടാണോ, എനിക്കിങ്ങനെയുള്ള കാഴ്ചകൾ ഇഷ്ടമുള്ളതായതുകൊണ്ടാണോ, എനിക്ക് ഈ കാഴ്ചകൾ ഒരിക്കലും മടുക്കുന്നില്ല കേട്ടോ. ആ ദൂരെ കാണുന്നത് നമ്മളുടെ ഹൈലൈറ്റ് മാളൊക്കെയാണ്. അങ്ങനെ ദേ അടുത്തൊരു ദിവസവും വളരെ മനോഹരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ കടന്നു പോവാണ്. അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. Season bye bye.